എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മ ഇന്ന് വന്നേക്കണത് നമ്മുടെ ആക്ച്വലി നമ്മുടെ ചേട്ടൻ്റെ വ്ളോഗ് ഉണ്ട് കേട്ടോ ആക്ച്വലി. അപ്പോൾ അവൻ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് വന്നേക്കാണ്. അപ്പോൾ എന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ച് ഗൈസ്, നമുക്ക് അവൻ്റെ വ്ളോഗ് എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. നമുക്ക് ബിഹൈൻഡ് the സീനാണ് ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തേക്കണത്, എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. ആളുടെ യൂട്യൂബ് ചാനൽ മല്ലു മോട്ടോറാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ആൾ മെയിനായിട്ട് നോർമലി ചെയ്യണത് ബൈക്സും, ബൈക്കാണ് മെയിനായിട്ട് നോർമലി ചെയ്യണ ആൾ. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, ആളുടെ എങ്ങനെയാണ് ആളുടെ വീഡിയോസിൻ്റെ ഇതൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം ഗൈസ്. നമ്മുടെ ഇവിടെ ഒരു ആളൊക്കെ ഒഴിഞ്ഞൊരു സ്ഥലത്ത് വന്ന് നിൽക്കണേണ്ട. നമ്മുടെ സ്കൈയൊക്കെ കണ്ടോ, അടിപൊളിയല്ലേ? ആളൊക്കെ ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് നിൽക്കണേ. നമ്മളിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് പ്രൈവസിയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. വേറെ വേറെ എക്സ്ട്രാ നോയ്സും കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ, ആക്ച്വലി അവൻ ഗോപ്രോയിൽ എടുക്കണം കേട്ടോ, നോയ്സും കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു വഴിയിൽ വന്ന് നിന്ന് എടുക്കണം കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ. പക്ഷേ വണ്ടി കൊള്ളാം ഗൈസ്, നമുക്ക് വണ്ടി അവിടെ കാണാം. വണ്ടിയുടെ DRLസും കാര്യങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. ഞാൻ ഇത് വീട്ടിൽ നിർത്തി ഞാൻ ജസ്റ്റ് അടുത്ത് വന്നിട്ട് കാണിച്ചു കേട്ടോ. DRLസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കാണാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം വണ്ടി DRLും കാര്യങ്ങളൊക്കെ. അപ്പോൾ വണ്ടി ഓവറോൾ യെല്ലോയിഷ് കളറായതുകൊണ്ടേ ഭയങ്കര നല്ല ലുക്കാണ് ഗൈസ് കാണാനായിട്ടാണെങ്കിലും. നല്ല നിങ്ങൾക്കൂടെ കാണാൻ ഉണ്ടോ, നല്ല ലുക്കും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. പിന്നെ ആക്ച്വലി ഞാൻ ബൈക്കിൻ്റെ വീഡിയോസ് ഞാൻ അങ്ങനെ ആക്ച്വലി ചെയ്യാറില്ല നോർമലി. നമുക്കിനി നോക്കാം, നമുക്ക് അടുത്തടുത്ത വീഡിയോസൊക്കെ ഇനി ബൈക്സിനെ കൊണ്ടുവരാം. നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആക്ച്വലി നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടിയായിട്ട് വന്നേക്കണം ഗൈസ്. നമുക്ക് നോക്കാം ഗൈസ്. ഇവൻ്റെ ചാനൽ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് കയറി ചെക്കൗട്ട് ചെയ്യാം. ഈ വണ്ടിപരമായ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുക, അവൻ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. വണ്ടി കാണാൻ കൊള്ളാം ഗൈസ്. നമുക്ക് ആക്ച്വലി വണ്ടി ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് ആക്ച്വലി വണ്ടി വന്നത് കൊച്ചിൻ TVS ആണ് കേട്ടോ. നമ്മുടെ അവിടെ വൈറ്റിലുള്ള കൊച്ചിൻ TVS ആണ് നമുക്ക് വണ്ടി ആക്ച്വലി വന്നത്. അവിടുത്തെ എന്തെങ്കിലുമൊക്കെ എൻക്വയറീസൊക്കെ ഉണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും ഇവൻ്റെ ലിങ്കൊക്കെ ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ എന്താ പറയുക, ഡൗൺ പേയ്മെൻറ്റ് ആണെങ്കിലും ഇപ്പോൾ സ്കീംസും കാര്യങ്ങളൊക്കെ എല്ലാം അറിയണമെങ്കിൽ A to Z കാര്യങ്ങളും അവൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും ഗൈസ്. പിന്നെ അതുപോലെ എന്തെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെങ്കിൽ ജസ്റ്റ് വിളിക്കുക. പിന്നെ നമ്മുടെ പേര് പറഞ്ഞാൽ എന്തോ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ആണെന്നാണൊക്കെയാണ് TVS എന്ന് പറഞ്ഞത്. അപ്പോൾ അത് എക്സ്ട്രാ 10% 50% ഡിസ്കൗണ്ട് അങ്ങനെ ഉണ്ട് ഗൈസ്. 15 ആണോ, 15 50% ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ ഇവിടെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവൻ എടുത്ത് കഴിഞ്ഞിട്ടോ. അപ്പം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം അവൻ്റെ അടുത്ത് എങ്ങനെയുണ്ടെന്ന്. എന്ത് എങ്ങനെയുണ്ട് വണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഈ വണ്ടികളൊക്കെ വീട്ടിൽ
നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്ക്, വണ്ടി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ഗൈസ്?
വണ്ടി കൊള്ളാം.
വണ്ടി കാണാൻ നൈസ് ലുക്കാണ്ടോ ഗൈസ്.
വണ്ടി സെറ്റപ്പ് ഞാൻ കാണിച്ചു തരാം.
അതായത് നമ്മൾ ഇതിന് കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റം വരുന്നുണ്ട്. അതായത് നമ്മൾ ബാക്ക് ചവിട്ടി കഴിഞ്ഞാൽ ഫ്രണ്ട് ഓട്ടോമാറ്റിക് അപ്ലൈ ആവും.
ആ ഗൈസ്, ദേ ബാക്ക് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഫ്രണ്ട് ഓട്ടോമാറ്റിക് അപ്ലൈ ആവണ്ട കേട്ടോ.
അതിൻ്റെ ഒരു ഫീച്ചറാണ്.
കൊള്ളാല്ലേ, നല്ലൊരു ഫീച്ചറാണല്ലേ, കൊള്ളാം.
പിന്നെ അപ്പോൾ പെട്ടെന്ന് നമ്മൾ നല്ലൊരു ബ്രേക്കിംഗ് കിട്ടും. പിന്നെ ഇതിൻ്റെ കൺസോളൊക്കെ നോക്കിയോ, ഇതിന് വരുന്ന ഒരു TFT കൺസോളാണ്. നമ്മുടെ നോർമൽ ബൈസിൽ വരുന്ന പോലത്തെ ഒരു കൺസോളല്ല, TFT console.
ആ ഗൈസ് ദേ ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
നമുക്കിവിടെ പവർ മോഡ് ഉണ്ട്, എക്കോയും ഉണ്ട്, റൈഡും ഉണ്ട്.
എക്കോ മോഡും പവർ മോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
അപ്പോൾ കൺസോൾ മാറിയുണ്ടോ
ഓ ഗൈസ്, പവർ മോഡിലും എക്കോ മോഡിലും രണ്ട് ഡിഫറെൻറ്റ് കൺസോളാണ് ഗൈസ്.
കണ്ടോ, എക്കോ മോഡ്, പവർ മോഡ്.
ഓ കൊള്ളാല്ലേ.
പിന്നെ സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഉണ്ട്. നമുക്ക് സൈഡ് സ്റ്റാൻഡ് ഇട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല.
സൈഡ് സ്റ്റാൻഡാ?
ഞാൻ കാണിച്ചു തരാം, ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം.
ഓ സൈഡ് സ്റ്റാൻഡ് ഇട്ട വണ്ടി.
ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്
Okay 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 okay.
ഓഫായി പോയി. നമുക്ക് ആക്ച്വലി
ആ അത് നമ്മൾ കോമണിലാണ്, നമ്മുടെ വണ്ടിയിലുണ്ട് ഗൈസ്, നമ്മുടെ R15-ലുണ്ട് ഗൈസ് ഈ ഒരു ഫീച്ചർ. കുഴപ്പമില്ല. പക്ഷേ DRലും കാണാൻ കൊള്ളാമല്ലോ വണ്ടിടാ ഗൈസ്.
പിന്നെ
DRലും കാണാൻ അടിപൊളി ഉണ്ട് വണ്ടി.
കത്തിട്ടുണ്ടോ
ആ വന്നിട്ടുണ്ട്. ഇത് ഓൺ റോഡ് എത്ര ഉണ്ട് റേറ്റ്? എങ്ങനെ ഉണ്ടോ അതിന്?
നമുക്കിതിനിപ്പോൾ ഈ ടോപ്പ്, ഇത് ടോപ്പ് മോഡലാണ് SX എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് മോഡലാണ്.
ആ ആ
അതിന് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇതിന് വരുമ്പോഴത്തേക്കും 1.37 വരും.
1.30 ഗൈസ്. ഇത് 1.37 വരും കേട്ടോ ഗൈസ് വണ്ടിക്ക് റേറ്റും കാര്യങ്ങളൊക്കെ. ലുക്കാണ് ഗൈസ്, സൈഡിൽ നിന്നാണെങ്കിലും നല്ല ലുക്ക്.
എക്സോസ് കേൾക്കണം
ആ ഗൈസ്, നമുക്ക് എക്സോസ് സൗണ്ട് ഒന്ന് കേൾക്കാം കേട്ടോ വണ്ടിയുടെ.
വേണ്ട, വണ്ടിക്ക് സൈലൻസ് ആട്ടാ, സ്റ്റാർട്ട് സൗണ്ട്.
സൈലൻസറാണ് ഗൈസ്. കൊള്ളാമല്ലേ വണ്ടി ഗൈസ്? ഞാൻ ഈ വണ്ടി ഓടിച്ചു നോക്കിയായിരുന്നു കേട്ടോ, കുറച്ച് മുമ്പ് ഞാൻ ഓടിച്ചു നോക്കിയായിരുന്നു. അടിപൊളി വണ്ടിയാണ് ഗൈസ്, നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ വണ്ടി ഓടിച്ചപ്പോൾ കൊള്ളാം, വണ്ടി കാര്യങ്ങളൊക്കെ കൊള്ളാം. ഒരു കുഞ്ഞൻ വണ്ടിയല്ലേ, ബിഗിനറിനൊക്കെ പറ്റിയ വണ്ടിയല്ലേ ഗൈസ്, ബിഗിനറിനൊക്കെ പറ്റിയ വണ്ടിയാണ് ഗൈസ്.
പിന്നെ
അപ്പം എന്തായാലും നിങ്ങൾ വണ്ടികൾ എടുക്കാൻ ഉദ്ദേശമാണ് ഇത് ഈ മുതലെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക അല്ലേ, ഈ മുതലെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക ഗൈസ്.
പിന്നെ
നമുക്ക് ഈ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം കേട്ടോ. വണ്ടി മാക്സിമം നല്ല പവറും കാര്യങ്ങളും, നമുക്ക് ചെറിയ റോഡിലാണ് ഗൈസ്, നമുക്ക് അധികം പവറും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. നമുക്ക് ജസ്റ്റ് ലൈറ്റായിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഓടിച്ചു നോക്കാം നമുക്ക് വണ്ടിയുടെ. പക്ഷെ എക്സോസോട് ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ് വണ്ടിയുടെ. എക്സോസോട് കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്, ഒരു രക്ഷയില്ല. TVS already അറിയാമല്ലോ, RTR Apache RTR ആണെങ്കിലും RTR കിട്ടണോ എല്ലാം ആണെങ്കിലും എക്സോസോടെ കാര്യത്തിലാണെങ്കിൽ അടിപൊളിയാണ് ഗൈസ് വണ്ടി. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹെൽമെറ്റ് വെക്കാത്ത ഇവിടെ പോക്കറ്റ് റോഡ് ആയതുകൊണ്ടാണ് ഗൈസ്. എന്തായാലും നിങ്ങളൊന്നും ഇതാക്കരുത്, കാരണം എന്തായാലും ഹെൽമെറ്റ് ഒക്കെ വെച്ച് ഓടിക്കുകയാണെങ്കിൽ ഓടിക്കണം തന്നെ. പോക്കറ്റ് റോഡ് ആയതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കാതെ ഓടിക്കുന്നത്. ഓടിച്ചു നോക്കാം, നമുക്ക് ഓടിച്ചിട്ട് തരാം ഗൈസ്. ഓ പൊളി പൊളി പൊളി, ഞാൻ കൊള്ളാല്ലേണോ വണ്ടി? ഓ പൊളി ഗൈസ്, അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഓടിക്കാണ്ടാണെങ്കിലും അടിപൊളി വണ്ടിയാണ് ഗൈസ്. ഭയങ്കര സ്മൂത്ത് തന്നെയാണ്, ഗിയറൊന്നും കിട്ടുന്ന അറിയണ കൂടി ഭയങ്കര സോഫ്റ്റ് ആണ് ഗൈസ്. എന്തായാലും കൊള്ളാം. ഈ ഒരു ബഡ്ജറ്റിലല്ലേ അടിപൊളി നല്ലൊരു വണ്ടിയാണല്ലോ അല്ലേടാ?
പിന്നെ
അടിപൊളി വണ്ടിയാണ് ഗൈസ്. എന്തായാലും TVSന്റെ റൈഡർ അല്ലേടാ?
റൈഡർ
റൈഡർ ഗൈസ്. എന്തായാലും ഈ വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവിംഗ് അടിച്ച് നോക്കുക. എടുക്കാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവിംഗ് അടിച്ച് നോക്കുക. അടിപൊളി വണ്ടിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാണാനൊക്കെ ഇത്രേ ഉള്ളൂ. ആക്ച്വലി ഇവൻ്റെ ചാനൽ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വെച്ചുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, വേറെ കണ്ടന്റും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു നമ്മുടെ ചേട്ടൻ ആക്ച്വലി വിളിച്ചപ്പോൾ ജസ്റ്റ് നമ്മൾ പോയുള്ളൂ, പോയതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുത്താണ് ഗൈസ്. എന്തായാലും നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ നമുക്ക് വീഡിയോസ് എങ്ങനെ എടുക്കണം, ബിഹൈൻഡ് the scene എങ്ങനെയൊക്കെ നമുക്ക് നോക്കാൻ ചെറിയ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് മെയിനായിട്ട് വീഡിയോ എടുത്തിട്ടത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഗൈസ്, നമ്മൾ എന്തായാലും അടുത്തൊരു പ്ലേസിലോട്ട് എന്തായാലും പോകുന്നതാണ്, എന്തായാലും പോകുന്നതാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ ഓൾറെഡി പുറകെ എന്തായാലും വരും കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ എന്തായാലും വരും. അപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടേക്കണം. അപ്പം എന്തായാലും പോണേ ഗൈസ്, ഞാൻ പോണേണ്. വണ്ടിയും കാര്യങ്ങളൊക്കെ റിട്ടേൺ കൊടുക്കണം. പിന്നെ അതല്ല വേറെ വണ്ടി എന്തോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.